ഏവർക്കും Good Day Vlogs മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ യാത്ര വന്നിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കൂരുമല എന്ന് പറയുന്ന ഒരു വ്യൂ പോയിന്റിലേക്കാണ്. കൊച്ചിയിൽ നിന്നും 40 കിലോമീറ്റർ ദൂരെയാണ് നമ്മുടെ ഈ koorumala View Point സ്ഥിതി ചെയ്യുന്നത്. വണ്ടി അങ്ങോട്ട് കയറും അല്ലേ?
ഓ, ഇതാണല്ലേ സംഭവം.
ചേച്ചി, വണ്ടി അങ്ങോട്ട് പോവോ?
കഴിഞ്ഞല്ലോ.
ഇല്ലല്ലേ?
Ernakulam ജില്ലയിൽ തന്നെ ഇലഞ്ഞിക്കടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു വ്യൂ പോയിന്റാണ് കൂരുമല. ഇലഞ്ഞിയിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ ദൂരെയായിട്ടാണ് കൂരുമല സ്ഥിതി ചെയ്യുന്നത്. Ernakulam ജില്ലയ്ക്കകത്ത് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയർന്ന വ്യൂ പോയിന്റ് കൂടിയാണ് കൂരുമല. അതുകൊണ്ട് തന്നെ ഈ മലയിൽ നിന്നുമുള്ള സൂര്യോദയവും സൂര്യാസ്തമയവും വളരെ മനോഹരമായ കാഴ്ച കൂടിയാണ് സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നത്.
കാല് പോയി. കല്ലി ചവിട്ടി നോക്കണേ, കാല് വളയും. കൂരുമല കുടിവെള്ള പദ്ധതി നടപ്പിലായ വർഷം 2009 2010.
അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് അതിൻ്റെ അകത്ത് കണ്ടോ. ഇവിടെ ഒരു മനുഷ്യനുമില്ല. തിങ്കളാഴ്ച ആയതുകൊണ്ടാന്ന് കൊണ്ടാ അവന്മാരങ്ങാട് പോയോ. ഓഹ്, കട്ട വെയിലായി പോയല്ലോ മോനെ.
വർഷകാലത്തിലാണ് മൂടൽമഞ്ഞിനാൽ നിറഞ്ഞു നിൽക്കുന്ന കൂരുമലയെ കൂടുതൽ മനോഹരിയായി കാണപ്പെടുന്നത്.
ഓ, അതിന് മുകളിൽ കയറണ്ടേ? ഇവിടേക്ക് വരുന്ന സഞ്ചാരികൾക്ക് ഇരുന്ന് വിശ്രമിക്കുവാനും കാഴ്ചകൾ കാണുവാനും വേണ്ടി നിർമ്മിച്ചിരിക്കുന്നൊരു കൂടാരമാണ് ഈ കാണുന്നത്. ചാരുപടികളെല്ലാം നിർമ്മിച്ച് വളരെ മനോഹരമായിട്ട് ഇത് ഉണ്ടാക്കിയിരിക്കുന്നു. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ എല്ലാം വളരെ മനോഹരമാണ്. തിങ്കളാഴ്ച ഉണ്ടാവുമെന്നറിയില്ല, ഒറ്റ മനുഷ്യരില്ല ഇവിടെ.
സ്കൂൾ വിട്ട് വരുമ്പോൾ വരൂട്ടോ എല്ലാവരും. അടുത്ത ആഴ്ചയൊക്കെ ഉണ്ടാവും.
മലയുടെ മുകളിലാണ്. അതന്നെ.
രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് പ്രവർത്തന സമയം. ഒരാൾക്ക് 10 രൂപയാണ് പ്രവേശന ഫീസ്. കൂരുമലയിലെ കാഴ്ചകൾ കൂടുതൽ മനോഹരമായി ആസ്വദിക്കാൻ ഒരു വ്യൂ ടവറും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
മഴ വാ, ഏറ്റവും മുകളിൽ പോയിട്ടോ വാ.
കൂരുമലയിലേക്ക് ഞങ്ങളെത്തിയത് ഏകദേശം 9 മണിയോടുകൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ വെയിലടിച്ചു തുടങ്ങിയിരുന്നു, നല്ല ചൂടും ഉണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് തിരിച്ചു പോകാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. കാരണം ചൂട് വെയിൽ അത്രക്ക് കൂടി നിൽക്കുന്നത് കൊണ്ട് തന്നെ അധികം നേരം ടവറിൻ്റെ മുകളിൽ നിൽക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു വെള്ളച്ചാട്ടമുണ്ട്. അത് അരീക്കൽ എന്ന് പറയുന്നൊരു വെള്ളച്ചാട്ടമുണ്ട്. അത് നമ്മുടെ കൂരുമലയിൽ നിന്ന് ഒരു ഏകദേശം ഒരു 15 കിലോമീറ്ററോളം ദൂരമാണ് ഈ അരീക്കൽ എന്ന് പറയുന്ന വെള്ളച്ചാട്ടത്തിലേക്കുള്ളത്. അപ്പോൾ കൂരുമലയിൽ കാഴ്ചകൾ കാണുവാനെത്തുന്ന കാഴ്ചക്കാർക്ക് ഈ അരീക്കൽ വെള്ളച്ചാട്ടം കൂടി ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഫാമിലിയൊക്കെ ധാരാളം വരുന്നൊരു സ്പോട്ടാണിത്. ഇവിടെ നിറയെ ഇങ്ങനെ പ്ലാസ്റ്റിക് ചവറുകളൊക്കെ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ വരുന്നവർ ദയവായത് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യാതിരിക്കുക. അവിടെ അപ്പുറത്ത് വേസ്റ്റ് ബിന്ന് വെച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്ത് കൊണ്ടുപോയി ഇടുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കൂരുമലയിലെ പാറയുടെ ഭാഗങ്ങളിലൊക്കെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നടപ്പാതയുണ്ട്. അവിടെ കൈവരിയെല്ലാം വളരെ സേഫായിട്ട് തന്നെ കട്ട കൊണ്ടും എന്താ പറയുക മെറ്റൽ പൈപ്പ് കൊണ്ടൊക്കെ വളരെ ഭദ്രമായി കെട്ടി ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ എത്തിയത് അരീക്കൽ വെള്ളച്ചാട്ടത്തിലാണ്. 20 രൂപയാണ് അവിടേക്കുള്ള പ്രവേശന ഫീസ്. അവിടെ നിന്ന് പടവുകൾ ഇറങ്ങി താഴേക്ക് ചെന്നാൽ നമുക്ക് അരീക്കൽ വെള്ളച്ചാട്ടം കാണുവാൻ സാധിക്കും. വെള്ളച്ചാട്ടങ്ങൾ വെള്ളച്ചാട്ടങ്ങൾ, വെള്ളമില്ലാത്ത അരീക്കൽ, വെള്ളമില്ലാത്ത അരീക്കൽ അല്ലേ?
മഴക്കാലത്ത് വന്നില്ലേ ഇവിടെ?
വാ. ചൂടിൻ്റെ ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഒരു വെള്ളച്ചാട്ടം കാണാമല്ലോ എന്ന് വിചാരിച്ച് എത്തിയ ഞങ്ങൾക്ക് കിട്ടിയത് നിരാശയാണ്. കാരണം അരീക്കലിലെ വെള്ളച്ചാട്ടത്തിൽ വെള്ളമില്ല. വെള്ളമില്ല. എന്നാളൊരു മഴ പെയ്താൽ മതി.
ഒരു മഴ പെയ്താൽ വെള്ളച്ചാട്ടം വരും. വൈകുന്നേരമൊക്കെ വരുമല്ലോ ഇവിടെ ആൾക്കാർ ലൈറ്റൊക്കെ ഇട്ട്.
ഇവിടെ ഇടുക്കിയിലൊക്കെ മഴ പെയ്തല്ലേ? വെള്ളം എടുത്തുകൂടാ. ഇടുക്കിയിൽ പെയ്താൽ മതി, സെറ്റപ്പാണ്. മഴയില്ല, ഒന്നുമില്ല. ഇരിക്കണ അരീക്കൽ വെള്ളച്ചാട്ടമാണ് കാണുന്നത്. വേനലിൻ്റെ ഭാഗമായിട്ട് വെള്ളമില്ല. വെള്ളമില്ലാത്ത അരീക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ച. എന്തായാലും എന്താ ചൂടെന്നറിയ ഇവിടെ വന്നിട്ട്. ഓ ആ അത് ബാത്റൂമല്ലേ?
പിന്നെ അടുത്തത് വരുമ്പോ
ആ
അടുത്ത വരുമ്പളേ
ബാ, അങ്ങോട്ടൊക്കെ എന്തൊക്കെ ഉണ്ടൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
വെള്ളമില്ല. വാ, ചൂട് ചൂട്. അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് അരീക്കൽ വന്നു കഴിഞ്ഞപ്പോൾ ഉള്ള കാഴ്ച എങ്ങനെയുണ്ട്? കൊള്ളാം, സൂപ്പർ അല്ലേ?
സൂപ്പറാ, വെള്ളം മാത്രമില്ല,
ബാക്കിയെല്ലാം ഉണ്ട് അല്ലേ? ഇനിയിപ്പോൾ മഴക്കാലത്ത് വരാതെ നല്ലത്.
അതെ.
നല്ല ചൂടും. ഇനിയിപ്പോൾ തിരിച്ചു പോവാണ്.